ശൈഖുനാ സുൽത്താനുൽ ഉലമ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുവാനും സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ട് വാർദ്ധക്യത്തിന്റെ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്തും ഒരു മൂന്നാം കേരള യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നത്. അള്ളാഹുവേ, ഉസ്താദിന്റെ ദൗത്യം നീ വിജയിപ്പിക്കണേ അല്ലാ. ഉസ്താദിന് വേണമെങ്കിൽ അവിടെ വിശ്രമിക്കാം. പ്രായാധിക്യമായ സമയമാണ്. ഒരു യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരു ആരോഗ്യം ഉസ്താദിനുണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ നിർബന്ധമായും ഈ ഭൗതികമായ ലോകത്ത്, ഈ രാജ്യത്ത്, ഈ പവിത്രമായ ദീനിൽ, അള്ളാഹുവിന്റെ ദീനിൽ ഒരു പവിത്രമായ വലിയ ഉത്തരവാദിത്വമുള്ള ഒരു പണ്ഡിതൻ, ഒരു ആലിം എന്ന നിലക്ക് ആ മഹാദൗത്യം ഉസ്താദ് അവറുകൾ നിർവഹിക്കുകയാണ്. രണ്ട് കേരള യാത്രകളും നമ്മൾ കണ്ടു. കേരളത്തിന്റെ ചരിത്രത്തിലെ പുതിയ അധ്യായങ്ങൾ രചിച്ച മഹോന്നതമായ യാത്രകളായിരുന്നു ഉസ്താദിന്റെ യാത്രകൾ. മൂന്നാം കേരള യാത്രക്ക് വേണ്ടി ഉസ്താദ് ഒരുങ്ങുമ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റന്നാള് 1-ാം തീയതി കാസർഗോഡ് ചെർക്കളയിൽ നിന്ന് ഉസ്താദ് അവറുകൾ ആ യാത്ര ആരംഭിച്ച് 16-ാം തീയതി തിരുവനന്തപുരത്ത് ഉസ്താദിന്റെ കേരള യാത്ര അവസാനിക്കുമ്പോ മനുഷ്യർക്കൊപ്പം എന്ന മഹിതമായ വലിയ ആശയത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഉസ്താദ് അവറുകളെ ആ യാത്ര ആരംഭിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആ ഐതിഹാസികമായ കേരള യാത്ര അള്ളാഹുവേ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. അതിൽ പങ്കെടുക്കാനും അതിൽ ഭാഗവാക്കാകുവാനും ആ മഹത്തായ ദൗത്യത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാനും അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ 2-ാം തീയതിയും അതുപോലെ തന്നെ നാദാപുരത്ത് 3-ാം തീയതിയും ആ യാത്ര എത്തിച്ചേരുകയാണ്. എല്ലാ പുരുഷന്മാരും എല്ലാവരും ആ യാത്രയിൽ ഭാഗവാക്കാകണം. കാരണം നമുക്കിവിടെ വലിയ ദൗത്യങ്ങൾ നിർവഹിക്കപ്പെടാനുണ്ട്. രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വേദനാജനകമായ അവസ്ഥകൾ നമ്മൾ കണ്ടതാണ്. ഇപ്രാവശ്യം ക്രിസ്തീയ സഹോദരന്മാർ അവരേറ്റവും പാവനമായി കാണുന്ന അവരുടെ ക്രിസ്തീയ ആഘോഷം പോലും അവർക്ക് കൃത്യമായി ആഘോഷിക്കുവാൻ ഈ രാജ്യത്ത് അവർക്ക് അവകാശമുണ്ടതിന്, പക്ഷേ അതിന് സാധിച്ചില്ല. ആ ആഘോഷ പരിപാടികളിൽ ആരൊക്കെയോ കയറി വരുന്നു, അവരാരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ തകർത്തു കളയുന്നു. അങ്ങനെ രാജ്യത്ത് അരാജകത്വങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു മഹാപണ്ഡിതൻ തന്റെ 90-ാമത്തെ വയസ്സിലും ആ മഹത്തായ ദൗത്യം നിർവഹിക്കുമ്പോൾ ആ ദൗത്യത്തെ നമ്മളെല്ലാവരും മനസ്സാ വാചാ കർമ്മണ ഏറ്റെടുത്ത് വിജയിപ്പിക്കണമെന്നാണ് എല്ലാ മുത്തുമൂമിനീങ്ങളോടും മുത്തുമൂമിനാത്തുകളോടും നമുക്ക് പറയാനുള്ളത്.